ഇടുക്കി മൂന്നാറിൽ മണ്ണിടിച്ചിലിൽ ഒരാൾ മരിച്ചു. മൂന്നാർ ലക്കം കോളനിയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. പ്രദേശവാസിയായ കുമാറിന്റെ വീടിന് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞ് വീണത്. വിവരങ്ങളുമായി എം സി ബോബൻ ചേരുകയാണ്. ബോബൻ, ഒരു ദുരന്ത വാർത്തയാണ് നമ്മെ തേടി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരു വീട്ടിൽ ഒരു വീടിന് മാത്രമാണോ ഇപ്പോൾ അപകടം സംഭവിച്ചിരിക്കുന്നത്? പ്രദേശത്ത് ശക്തമായ മഴയുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
ആ, ശ്രീജ, ഇന്ന് രാവിലെ മുതൽ ഇടുക്കി ജില്ലയിൽ കനത്ത മഴയാണ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് മൂന്നാർ പോലെയുള്ള തോട്ടം മേഖലകളിൽ വലിയ മഴ രാവിലെ മുതൽ തന്നെ ഉണ്ട്. മൂന്നാറിൽ അല്പം മുമ്പാണ് മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണിടിച്ചിലിൽ മൂന്നാർ ലക്കം കോളനി സ്വദേശിയായ കുമാറിന്റെ വീടിന്റെ മുകളിലേക്കാണ് മണ്ണിടിഞ്ഞ് വീണത്. കുമാറിന്റെ ഭാര്യ മാലാ കുമാറാണ് മരിച്ചത്. സമീപവാസികളായ കുടുംബങ്ങളെ ഇപ്പോൾ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. മൂന്നാറിൽ ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ഇപ്പോഴും തുടരുകയാണ്. ഏറ്റവും കൂടുതൽ മഴക്കാലത്ത്, കാലവർഷക്കാലത്ത് ഏറ്റവും കൂടുതൽ കെടുതിയുണ്ടാകുന്നതും ദുരന്തമുണ്ടാകുന്നതുമായ മേഖലയാണ് മൂന്നാർ. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം ജാഗ്രത പുലർത്തുന്നുണ്ട്. ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ രാത്രി യാത്രയ്ക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് ഏഴ് മുതൽ രാവിലെ ആറു മണി വരെയാണ് രാത്രി യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ശക്തമായ മഴ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം എന്ന നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഇന്നലെ നേര്യമംഗലത്ത് മരം കടപുഴകി വീണ് ഒരാൾ മരിച്ചിരുന്നു. മഴക്കാലം ആരംഭിച്ചതോടെ തന്നെ ജില്ലയിൽ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രതയാണ് ജില്ലാ ഭരണകൂടം പുലർത്തുന്നത്. ശ്രീജ.
ശരി ബോബൻ, ഇടുക്കി മൂന്നാറിൽ മണ്ണിടിച്ചിലിൽ ഒരാൾ മരിച്ചിരിക്കുകയാണ്. ശക്തമായ മഴയാണ് ഇന്ന് രാവിലെ മുതൽ ഇടുക്കിയിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായൊരു ജാഗ്രതാ നിർദ്ദേശവും ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ജനങ്ങളെല്ലാം ജാഗ്രത പാലിക്കണം എന്നുള്ളത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു എം സി ബോബൻ.